ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Grasshopper-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന rambutan കൃഷിയുടെ കുറച്ച് കാര്യങ്ങളാണ്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കൃഷി ചെയ്തിരിക്കുന്ന കൃഷി രീതികൾ, ഡ്രിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എങ്ങനെയാണെന്നുള്ളതാണ് കാണുന്നത്. കൂടുതൽ നമുക്ക് കാര്യങ്ങൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് rambutan കൃഷിനെ കുറിച്ച് തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ആദ്യം ഒരു കാര്യം പറയാം. നമ്മൾ വീട്ടിലാണെങ്കിലും നമ്മുടെ കൃഷിക്കാണെങ്കിലും നമുക്കുള്ളൊരു സംശയമാണ്, അതായത് നമ്മൾ കടയിൽ നിന്ന് മേടിച്ച റംബുട്ടാൻ്റെ കുരുവൊക്കെ നമ്മൾ കൊണ്ടായിട്ട് മുളപ്പിച്ച് കഴിഞ്ഞാൽ കിളുത്ത് വരുമെന്നുള്ളത്. അത് കിളുത്ത് വരും, ചെടിയാവും ഒക്കെ ചെയ്യും, പക്ഷേ കായ പിടിക്കില്ല. കായ പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രത്യേകമായിട്ട് ഗ്രാഫ്റ്റ് ചെയ്തോ ബഡ് ചെയ്തോ ആയിട്ടുള്ള തൈകളാണ് നമ്മൾ കൃഷിക്ക് വേണ്ടി സാധാരണ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ തന്നെ കുറേ പലതരത്തിലുള്ള വെറൈറ്റികൾ ഉപയോഗിക്കുന്നുണ്ട്. അതിലേറ്റവും കൂടുതൽ നമ്മുടെ കേരളത്തിലെ സാഹചര്യത്തിൽ വളരാൻ വേണ്ടി അനുയോജ്യമായിട്ടുള്ളൊരു ഇനമാണ് N80 എന്ന് പറയുന്ന വെറൈറ്റി. ഇപ്പോൾ നമ്മൾ പലതരത്തിലുള്ള വേറെ വെറൈറ്റികൾ നമ്മുടെ വീട്ടിലൊക്കെ ആയാലും കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷേ മിക്ക വെറൈറ്റികളും അതായത് അധികം പഴുപ്പായി കഴിഞ്ഞാൽ പെട്ടെന്ന് കേട് വരിക, അതുപോലെ പഴുക്കുന്നതിന് മുന്നേ തന്നെ കേട് വരിക, മറ്റു രോഗങ്ങൾ ബാധിക്കുക, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. പക്ഷേ ഈ ഒരു വെറൈറ്റിക്ക് കുറച്ചൊക്കെ രോഗപ്രതിരോധ ശേഷി കൂടുതലുണ്ട്. അതുപോലെ തന്നെ പഴുത്തിട്ട് കുറച്ച് ദിവസം നിന്നാലും കേടായി പോവുകയോ ചീഞ്ഞു പോവുകയൊന്നും ചെയ്യില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ടേസ്റ്റ് കൂടുതലായിരിക്കും, അതുപോലെ വലിപ്പം കൂടുതലായിരിക്കും. ബാക്കിയുള്ള വെറൈറ്റികളെ അപേക്ഷിച്ചിട്ട് നമുക്ക് മാർക്കറ്റിങ്ങിന്, അതായത് നമുക്ക് വാണിജ്യ അടിസ്ഥാനത്തിലാണെങ്കിലും നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കാണെങ്കിലും കൂടുതൽ വിളവ് കിട്ടുന്ന ഒരു ഇനം ഇതാണ്. ഇനി ഇതിൻ്റെ കൃഷി ചെയ്യുന്ന കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വേണം ഇത് നടാൻ. അതായത് നമുക്ക് കുറച്ച് ചുറ്റുപാടും മരങ്ങളൊന്നും ഇല്ലാത്ത കുറച്ച് തുറന്നിട്ടുള്ള സ്ഥലം വേണം ഇത് നമുക്ക് ഈ rambutan കൃഷിക്ക് വേണ്ടിയിട്ട്. അതായത് നമ്മൾ വളർന്നു വരുമ്പോൾ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമായിരിക്കണം, അതുപോലെ തന്നെ വെള്ളം വേണം. പക്ഷേ നമ്മൾ ഫസ്റ്റത്തെ ഒരു 2 വർഷം, അതായത് നമ്മളിപ്പോൾ വെക്കുന്നത് ഇപ്പോൾ 1 വർഷം കഴിഞ്ഞിട്ടുള്ള തൈയാണ് നമ്മൾ നഴ്സറിയിൽ നിന്നോ അല്ലെങ്കിൽ നമ്മൾ ബഡ് ചെയ്തോ ഗ്രാഫ്റ്റ് ചെയ്തോ കൊണ്ട് വെക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഫസ്റ്റത്തെ ഒരു 2 വർഷം വരെ നമുക്ക് നല്ലപോലെ തണലും കാര്യങ്ങളൊക്കെ വേണം, ചെടിയൊന്ന് വളർന്ന് വലുതാവുന്നവരെ. പക്ഷെ വലുതായി കഴിഞ്ഞാൽ ഇതിന് എല്ലാ വശത്തുനിന്നും, അതായത് ചുറ്റും ചുറ്റും സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിലായിരിക്കണം നമ്മൾ കൃഷി ചെയ്യേണ്ടത്. കാരണം സൂര്യപ്രകാശം കിട്ടാത്ത സൈഡിൽ ഇതിൻ്റെ കായകൾക്ക് മുരടിച്ചു പോവുകയും കായകൾ പഴുക്കാതാവുകയും അവിടെ നല്ലപോലെ എന്താ പറയുക വിളവിൻ്റെ വ്യത്യാസങ്ങൾ കാണാൻ പറ്റും. അതുപോലെ വെയിൽ വേണമെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് നനച്ച് കൊടുക്കണം, നല്ല രീതിയിൽ ചോട്ടിൽ നനവും കാര്യങ്ങളും വേണം. ഇലകൾക്ക് ചൂടും വെയിലും വേണം. അതേസമയം ചോട്ടിൽ നനവും വെള്ളമൊക്കെ ഉള്ളൊരു അവസ്ഥയാണ് ഈ ചെടിക്ക് വളരാൻ വേണ്ടി ഏറ്റവും അനുയോജ്യമായത്. ഇനി അടുത്ത മണ്ണിൻ്റെ കാര്യം. മണ്ണ് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനനുയോജ്യമായിട്ടുള്ള ഒരു രീതിയിലുള്ള മണ്ണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വേര് നമുക്ക് തായ്വേര് അധികം ആഴത്തിലേക്ക് ഇറങ്ങി പോകുന്നതല്ല. നമ്മുടെ കാപ്പി, കൊക്കോ അതുപോലെയുള്ള ഒരു വിളകളുടെ ഇനത്തിൽപ്പെട്ട ഒരു സംഭവമാണ് ഈ rambutan. അപ്പോൾ ഇതിൻ്റെ വേരുകളിങ്ങനെ മണ്ണിലേക്ക് അധികം ആഴത്തിലേക്ക് ഇറങ്ങാത്തതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ഇളക്കമുള്ള മണ്ണ് വേണം നമുക്കിതിന് കൃഷി ചെയ്യാൻ നേരത്ത് നമുക്ക് റെഡിയാക്കി കൊടുക്കാൻ. ഒന്നെങ്കിൽ നമ്മൾ അങ്ങനത്തെ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ഥലം നമ്മൾ ആ ഒരു രീതിയിലേക്ക് മാറ്റുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നമ്മൾ കൊടുത്താലാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു വിളവും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുള്ളൂ. പിന്നെ റംബുട്ടാൻ്റെ പൊതുവേ എല്ലാവരും പറയുന്ന rambutan തൈകൾ നടുമ്പോൾ ഉള്ള ഒരു അകലം എന്ന് പറയുന്നത് ഒരു 40 അടിയാണ്. പിന്നെ വളർന്ന് വലുതായി വർഷങ്ങൾ കഴിയുമ്പോൾ ഭയങ്കര രീതിയിലുള്ള മരങ്ങളും കാര്യങ്ങളൊക്കെ ആയി കഴിയുമ്പോൾ ഒരു 50 അടി വരെ എത്താം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ കോമൺ ആയിട്ട് എല്ലാവരും പറയുന്ന ഒരു സംഭവം 40 അടി ഗ്യാപ്പാണ് rambutan നമ്മൾ നടുമ്പോൾ ഉള്ളൊരു ഗ്യാപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഇടയിൽ ഈ വളർന്നു വരുന്ന സമയത്ത് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ 40 അടി ഗ്യാപ്പിൻ്റെ ഉള്ളിൽ നമ്മൾ rambutan തൈകൾ വെച്ച് 2 വർഷമൊക്കെ ആകുമ്പോഴായിരിക്കും അത്യാവശ്യം ഒന്ന് വലുപ്പമായി വരുന്നത്. എന്നാലും നമുക്ക് ഈ 40 അടി ഗ്യാപ്പ് ഫുള്ള് നിറയില്ല, മരമാവാൻ വീണ്ടും സമയമെടുക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഇതിൻ്റെ ഇടയിൽ ഇടവേളകളും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. നമ്മുടെ റംബുട്ടാൻ്റെ ഇതിനും നല്ലതാണ്, അതായത് ഒരു ചെറിയൊരു തണൽ പോലെ കിട്ടുകയും ചെയ്യും. എന്നാൽ നമുക്ക് ആ ഒരു സമയം വരെ, അതായത് rambutan വളർന്നൊരു മരമാകുന്നത് വരെ നമ്മുടെ സ്ഥലങ്ങൾ നമുക്ക് വെറുതെ ഇടാതെ കൃഷിയും കാര്യങ്ങളും ചെയ്യുകയും ചെയ്യാം. സാധാരണ നമ്മുടെ rambutan, അതായത് ഈ N80 variety എന്ന് പറയുന്ന rambutan, അത് ഒരു 3 വർഷം കൊണ്ട് കായ്ക്കും. മൂന്നാമത്തെ വർഷം നമുക്ക് കായെടുക്കാം. ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത് നമ്മുടെ rambutan റെഡ് കളറായിട്ട് വരും. അതുപോലെ തന്നെ rambutan മാത്രമല്ല, അതിൻ്റെ ഒരു മുകളിലുള്ളൊരു ചെറിയ ഹെയറുകളുണ്ടല്ലോ, അതും റെഡ് കളറായിട്ട് വരും. അതാണ് ശരിക്കും ഒരു പാകം എന്ന് പറയുന്നത്. അതായത് rambutan പഴുത്തു എടുക്കാറായി എന്നുള്ളതിൻ്റെ ഒരു പാകം, ആ ഒരു റെഡ് കളർ ഹെയർ അടക്കം റെഡ് കളർ വരുന്നതാണ്. ഇനി ഇതിന് വളം ചെയ്യേണ്ട ഒരു രീതി എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ പോലെ ചുവടൊക്കെ ഇടയ്ക്ക് ഇളക്കി കോഴിവളം, ആട്ടിൻകാട്ടം, ചാരം, പിന്നെന്താണ് എല്ലുപൊടി, അങ്ങനെയുള്ളതൊക്കെ നമുക്കൊരു ചെറിയ ഗ്യാപ്പുകൾ ഇടവിട്ട്, അതായത് നമുക്ക് അതിൻ്റെ വളർച്ച കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ, ആ ഒരു ഇത് ഇടവിട്ട്. പിന്നെ വളത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പിന്നീട് നമുക്ക് കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ ബേസിക്കായിട്ട് rambutan കൃഷിനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽസ് നമ്മൾ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ വക സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മൾ ചെയ്യുകയാണ് ചെയ്യുക. പിന്നെ അതുപോലെ നമുക്ക് വലിയ രീതിയിലുള്ള കൃഷി, ഇപ്പോൾ നമ്മൾ കാണിക്കുന്ന പോലത്തെ കൃഷി രീതികളും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്, അതായത് നമുക്ക് പ്ലംബിങ്ങിൻ്റെയൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്, അതിനകത്തുള്ള പോലെ നമ്മൾ ഒരു ടാങ്കിൽ നിന്ന് നമുക്ക് വാട്ടർ സപ്ലൈ കൊടുത്തിട്ട് നമുക്ക് പ്ലംബിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു അങ്ങനത്തെ ഒരു ഫാം രീതിയിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്. കാരണം നമുക്ക് ഇത്രയും എണ്ണത്തിന് നമുക്ക് പ്രാക്ടിക്കലി ബുദ്ധിമുട്ടായിരിക്കും. കാരണം ചോട് കിളച്ച് വളമിടുക കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. അപ്പോൾ നമുക്കിതുപോലെ പ്ലംബിങ് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ടാങ്കിൽ നിന്ന് ഡയറക്റ്റ് ലിക്വിഡായിട്ടുള്ള വളങ്ങളും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്.
പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കായ എടുത്തു കഴിഞ്ഞിട്ട് ഇതിന് പ്രൂണിങ് ചെയ്യണം. അതായത് ഇതിൻ്റെ ആവശ്യമില്ലാത്ത കമ്പുകൾ, അതായത് ഇനി കായ്ക്കാൻ സാധ്യതയില്ല എന്ന് തോന്നുന്ന ചെറിയ ചെറിയ കമ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ വെട്ടി വെട്ടി ക്ലീൻ ആക്കുക. പിന്നെ ഉണങ്ങിയത്, പിന്നെ മുരടിച്ച കമ്പുകൾ, അങ്ങനത്തെയൊക്കെ നമ്മൾ എപ്പോഴും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക, അതായത് കായ എടുത്തതിന് ശേഷം.
അപ്പോൾ വീഡിയോ കണ്ടിട്ട് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് വീണ്ടും വരും. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ കൂടി ഓൺ ആക്കി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് നമ്മുടെ വീഡിയോയുടെ കാര്യങ്ങളൊക്കെ വരും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഉപകാരപ്പെടുന്ന ആൾക്കാർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.
ബൈ.